പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും സ്തുതി. എൻ്റെ പേര് ശാന്തിനി അനുരാഗ. ഞാൻ എറണാകുളം ജില്ലയിലെ കടയിരുപ്പ് എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമായിട്ടും കുട്ടികളില്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ചിന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ എനിക്ക് ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രഗ്നൻ്റ് ആയിരുന്നില്ല. ഏഴാമത് മാസം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം പിന്നീട് അത് ട്യൂബുലാർ പ്രഗ്നൻസിയാണെന്ന് സ്ഥിരീകരിക്കുകയും ആ ട്യൂബോട് കൂടി ആ കുഞ്ഞിനെ റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരികയും ചെയ്തു. അതിനുശേഷം മാസങ്ങളോളം ധാരാളം ഹോസ്പിറ്റലുകളായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തിയും ഒക്കെ വർഷങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടും ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് പിറന്നില്ല. കുഞ്ഞുങ്ങളില്ലാതെ വളരെയധികം മാനസിക വിഷമത്തിലായിരുന്നു. അതിനുശേഷം ഒരു രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആയപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിലെ ഒരു ചേച്ചി എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും അവിടെ വന്ന് ഉടമ്പടി എടുത്താൽ മാതാവ് എനിക്കൊരു കുഞ്ഞിനെ നൽകുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഒരു ആഗസ്റ്റ് മാസമൊക്കെ ആയപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരികയും, പക്ഷേ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർക്ക് അന്ന് ഉടമ്പടി ഇവിടുന്ന് ലഭ്യമാകാത്ത ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു പ്രാർത്ഥിച്ച ശേഷം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആയപ്പോൾ എനിക്ക് തൈറോയിഡിലൊരു മുഴയുണ്ടായിരുന്നു. ആ മുഴ ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കുകയും അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതോടുകൂടി എൻ്റെ എല്ലാവിധ പ്രതീക്ഷകളും അവസാനിക്കുകയും ചെയ്തു. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നിട്ടും ഡയബറ്റിക് പേഷ്യൻ്റാണ് ഓൾറെഡി ഞാൻ. ഇനി എനിക്കൊരു കുഞ്ഞ് ഉണ്ടാവുകയില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച ഞാൻ അതോടുകൂടി എല്ലാവിധ കുഞ്ഞിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റുകളും അവസാനിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ ലാലി എന്ന ചേച്ചി എന്നോട് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ എനിക്ക് ഒരു കുഞ്ഞിനെ തരാൻ മാതാവ് എന്നെ വിളിക്കുന്നുണ്ടെന്നും അത് ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടെന്നും ഇവിടം വരെ വന്ന് എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് തീർച്ചയായും ഒരു കുഞ്ഞിനെ ലഭിക്കുമെന്നും പറയുകയും ചെയ്തു. എന്നാൽ ആ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നത് കൊണ്ട് ഞാൻ അല അലസമായി ആ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ ഡിസംബറിൽ വന്ന് ഉടമ്പടി എടുത്തോളാം, അന്നേരം എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒക്ടോബറിലാണ് ചേച്ചി ഇത് പറയുന്നത്. അടുത്ത മാസം തന്നെ നവംബറിൽ ഞാൻ അപ്രതീക്ഷിതമായിട്ട് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രഗ്നൻ്റ് ആവുകയും പ്രഗ്നൻ്റ് ആയ ഉടനെ തന്നെ ഞാൻ ഡോക്ടറെ കാണാനായിട്ട് സമീപിക്കുകയും ചെയ്തു. എനിക്ക് ഹൈലി ഡയബറ്റിക് ആയതുകൊണ്ട് ഡോക്ടർ അപ്പോൾ തന്നെ എന്നെ അഡ്മിറ്റ് ആക്കുകയും ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പല രീതിയിൽ പല രീതിയിൽ ഇൻസുലിൻ വേരിയേഷൻ ചെയ്തിട്ടും എൻ്റെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടാവുകയോ വളർച്ചയില്ല എന്ന് പറഞ്ഞ് ഒരു ഒന്നര മാസമായപ്പോഴത്തേക്കും അതിനെ അബോർഷൻ ചെയ്യേണ്ടി വരികയും ചെയ്തു. ആ അബോർഷൻ ചെയ്തതിൽ പിന്നെ എനിക്ക് കടുത്ത മാനസിക വിഷമമായി. കാരണം ആ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു ഉടമ്പടി എടുക്കാം, കുഞ്ഞിനെ രക്ഷിക്കാമെന്ന്. എന്നിട്ട് ഞാനത് കേൾക്കാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ ആ കുഞ്ഞും നഷ്ടപ്പെട്ടതെന്ന് എന്ന് ഒരു ബോധം ഉള്ളിൽ തോന്നിയിട്ട് ആശുപത്രിയിൽ വെച്ച് തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും എന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പതിനഞ്ചിന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത ശേഷം മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല. ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ മുൻപോട്ട് പോയി. അത് ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നു. ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നതിന് ശേഷം അച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്ന് അച്ഛൻ പറഞ്ഞു. അത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊരു വിശ്വാസം ജനിപ്പിച്ചു. അങ്ങനെ ആ പ്രാവശ്യം വന്ന് ഉടമ്പടി പുതുക്കി പോയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അടുത്ത പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നത് എനിക്ക് ഒരു ശുഭവാർത്തയുമായിട്ടായിരിക്കണേ എന്ന്, എൻ്റെ മാതാവ് എന്നെ കൈവെടിയരുതെന്ന്. അങ്ങനെ അടുത്ത മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ഡോക്ടർ റെസ്റ്റ് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിനാൽ യൂട്യൂബിൽ ധ്യാനം കൂടുകയും മുടങ്ങാതെ പ്രാർത്ഥനയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തു. പതിമൂന്നാമത്തെ ആഴ്ചയായപ്പോൾ ഒരു സ്കാനിങ് പറഞ്ഞു. സ്കാനിങ്ങിൽ കൊച്ചിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്നും ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ അല്ല കാണാൻ സാധിച്ചത്. ആ ഡോക്ടറുടെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം സാധ്യത ഉണ്ട് എന്നും അതിനാൽ പ്ലാസൻ്റയിൽ നിന്ന് ബ്ലഡ് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞു. അതോടുകൂട്ടി കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് തകർന്നു പോയി. കാരണം ഇത്രയും വർഷങ്ങൾ കാത്തിരുന്ന ശേഷമാണ് ഒരു കുഞ്ഞ് കിട്ടുന്നത്. അതിനങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ അബോർഷൻ ചെയ്യില്ല. കാരണം ഇത് മാതാവ് തന്ന കുഞ്ഞാണ്. മാതാവ് ഒരു കുഞ്ഞിനെ തന്നിട്ടുണ്ടെങ്കിൽ അത് മാതാവ് നോക്കിക്കൊള്ളും. വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിന് തിരിച്ച് ഭയങ്കര മനോവിഷമത്തിലാണ് പോകുന്നത്. ഞങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, കുഞ്ഞിന് നമ്മൾ ടെസ്റ്റൊന്നും ചെയ്യാൻ നോക്കണ്ട, നിങ്ങൾക്ക് വേറെ കുഞ്ഞുങ്ങളൊന്നുമില്ലല്ലോ, ദൈവം നിങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ടെസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ മുന്നോട്ട് പോയി. അടുത്ത സ്കാനിങ്ങിലൊക്കെ വേറെ കുഞ്ഞിന് വേറെ അബ്നോർമാലിറ്റീസ് ഒന്നുമില്ല, ക്രോമസോമലായിട്ട് അറിയാൻ പറ്റില്ല, അല്ലാതെ വേറെ ഫിസിക്കലി അബ്നോർമാലിറ്റീസ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയും ഓരോ ദിവസവും ഓരോ ദിവസവും പ്രാർത്ഥിച്ച് തന്നെ കഴിച്ചു കൂട്ടുകയും ചെയ്തു. അതിനുശേഷം ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ കരുതി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോവാറ്. അങ്ങനെ മാർച്ച് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് ഒരു മിടുക്കനായ ആൺകുഞ്ഞിനെ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഒരുപാട് പേരെന്നെ പരിഹസിച്ചിരുന്നു ഞാനിങ്ങനെ വരുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചോദിക്കുന്നതൊക്കെ തരുന്നതാണോ ദൈവം എന്ന് ചോദിച്ചു. ചോദിക്കുന്നത് തരാനല്ല, അറിഞ്ഞു തരുന്നതാണ് ദൈവം. നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ചോദിച്ചാൽ ദൈവം നിങ്ങൾക്ക് തരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അങ്ങനെയുള്ളവർക്ക് ഇവിടെ പറയാൻ എനിക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനെ വിശ്വസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞു. എനിക്കിപ്പോൾ എനിക്ക് പറയണ്ട അവരോട്, എനിക്ക് കാണിക്കാം എൻ്റെ വിശ്വാസത്തിൻ്റെ ഫലമാണ് എൻ്റെ കുഞ്ഞെന്നുള്ളത്. പിന്നീട് എൻ്റെ കുടുംബജീവിതത്തിൽ രണ്ടാമത്തെ ഒരു നിയോഗം വെച്ചത്, എൻ്റെ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിവാഹശേഷം ഒരു വർഷം ഞങ്ങൾ നന്നായിട്ട് ജീവിച്ചു. അതിനുശേഷം പലതരത്തിലുള്ള മാനസികമായ ഒരു സന്തോഷമോ സമാധാനമോ ഇല്ലാത്തൊരു ജീവിതമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടായി. എൻ്റെ കുഞ്ഞ് പിറന്നതിന് ശേഷമാണ് എനിക്ക് സന്തോഷം ഉണ്ടായത് ശരിക്കും പറഞ്ഞ ജീവിതത്തിൽ. ഇപ്പോൾ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഞങ്ങളുടെ കുഞ്ഞിന് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമില്ലാത്ത പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയുള്ള എൻ്റെ നിയോഗങ്ങളും മാതാവ് നടത്തിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ശിവ കിട്ടിയ പത്രം, കൃപാസനം പത്രം ഞാൻ പലർക്കും രോഗികളായിട്ടുള്ളവരുടെ അടുത്താണ് സാധാരണ ഞാനത് കൂടുതലും കൊടുക്കാറ്. അതുപോലെ കുട്ടികളില്ലാത്തവരുടെ അടുത്ത്, കാരണം അവർ അത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുകയും എന്നാൽ കഴിയുന്ന പോലെ ഞാൻ വൃദ്ധസദനങ്ങളിലും അനാഥരായ പിള്ളേരുള്ളവർക്കും എന്നാൽ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും ചെയ്തു. പരിശുദ്ധ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ശാന്തിനി എന്ന സഹോദരിയും കുടുംബവുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. വിവാഹത്തിന് ശേഷം പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. എല്ലാവിധ തടസ്സങ്ങളിലും വേദനകളിലും അവർ പരിശുദ്ധ അമ്മയിൽ അഭയം കണ്ടെത്തുകയും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവികമായിട്ടുള്ള കൃപയും ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട് ഇടയായി. പരിശുദ്ധ അമ്മ ജീവിതത്തിൽ അനുഭവം കൊടുത്തുകൊണ്ട് വിശ്വാസത്തിൽ വളരുവാനായിട്ട് ഈ കുടുംബത്തെ സഹായിച്ചു. പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ ഈ വലിയ ദാനത്തിനും കൃപയ്ക്കും നമുക്ക് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.